Hello KKR family members, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്ന സാധനം എന്താ വെച്ചാൽ ടോയ്സ് ആണ്. ടോയ്സ് എന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്കുള്ള സോഫ കുഷനായിട്ടുള്ള പറ്റി ഉപയോഗിക്കണ സോഫ കുഷൻ എന്നാണ് എന്തെങ്കിലും പറയൽ. നല്ല അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. വെയിറ്റ് ഏറെ കുട്ടികളെ ഇരുത്താനൊക്കെ അത്യാവശ്യം നല്ല ഒരു നിങ്ങൾ വാങ്ങുന്ന പ്രൈസിന് നല്ല വെർത്തുള്ള സാധനമാണ്. അത്യാവശ്യം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്കൊരു 800 രൂപ 750 രൂപ ഒക്കെ വരുന്ന ഓൺലൈനിൽ വരുന്ന സാധനങ്ങളാണ് ഈ സാധനമൊക്കെ. ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ടത് 399 രൂപ കേട്ടോ. അതൊക്കെ അടിപൊളി ഓഫറാണ്. ഈ ഓഫറൊന്നും ഇനി കിട്ടൂല നിങ്ങൾക്ക്. ഓഫർ വേറെ എവിടെയും കിട്ടൂല. ഇവിടെ എന്തായാലും സാധനങ്ങൾ ഇങ്ങനെ വന്ന് കൊടുക്കും. ഇതിപ്പോൾ കുറച്ച് പീസുള്ളൂ, 5 പീസുള്ളൂ. 10 പീസ് ഉണ്ടായിരുന്നു, അതിൽ 10-ൽ 5 പീസ്. ഇത് നമുക്ക് വന്നത് നമുക്കിത് സാമ്പിളായിട്ട് വന്ന പീസുകളാണ്. അപ്പോൾ ഇത് സാധനം കൊണ്ടുപോയിക്കോളി. എന്തായാലും നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾക്ക് ഹോൾസെയിൽ വിലക്ക് കൂടി ഈ പ്രൈസിൽ കിട്ടൂല. ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളി. ആവശ്യമുള്ള കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആളുകളുണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോളി കേട്ടോ. 5 പീസുള്ളൂ. ഇത് സ്ഥലം വരുന്നത് നമ്മളിവിടെ വെച്ചാൽ വേങ്ങരയിലെ KKR fashion ഹബിലാണ്. ഫാഷൻ ഹബിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് സാധനം നമുക്ക് ചെയ്യാനുണ്ട്. ഫ്ലവറുകളൊക്കെ, അതൊക്കെ ഫ്ലവറുകളാണ്. ഫ്ലവർ ഉണ്ട്, ഒരുപാട് ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ എന്ത് ചെയ്യണം, ഗിവ് ഉണ്ട് ഇതിന്. പിന്നെ നമുക്ക് ഇതിന് ഓഫർ അടിക്കാണ്ട്, നല്ല ഓഫറൊക്കെ അടിച്ചാൽ നമുക്ക് കുറേ കൊടുക്കാണ്ട് കേട്ടോ. സാധനം ഉണ്ട്, ഇതൊക്കെ നല്ല ഓഫറാണ്. ഇതിന്റെ ഞാൻ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ.